ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to J M Journey. Bha Bha ba ഭയം ഭക്തി ബഹുമാനം എന്ന് പറയുന്ന dileep ഏറ്റവും പുതുതായിട്ട് വരാനിരിക്കുന്ന സിനിമ അറിയാലോ. ഇതിന്റെ ടീസർ വന്നതോടുകൂടി പരിപാടി വേറെ ലെവൽ ഹൈപ്പിലേക്കാണ് പോയിട്ടുള്ളത്. അത് കൂടാതെ ഗില്ലി റെഫറൻസ് ഉണ്ടെന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ വലിയ വാർത്തകളാവുന്നു. lalettan ഇതിൽ അഭിനയിക്കുന്നുള്ളത് വലിയ വാർത്തകളാവുന്നു. എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെന്റ് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അത് ഏകദേശം ഉറപ്പായിട്ടും ഉണ്ടാവും, ഏകദേശം ആളുകൾ അത് അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴും ബാക്കി വരുന്നൊരു പത്ത് ശതമാനം ആളുകൾ കമന്റിലടക്കം വന്നിട്ട് ഞാൻ ഈ lalettan എ കുറിച്ച് പറയുമ്പോൾ ലാലേട്ടനൊന്നുമില്ല, ലാലേട്ടനൊന്നുമില്ല, നിങ്ങൾ എന്തിനാണ് ഈ വെറും റൂമറിനെ ഇങ്ങനെ വലിയ സംഭവമാക്കുന്നത്, dileep പടമാണത്, അങ്ങനെ തന്നെ കണ്ടാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായുള്ള കുരുപൊട്ടിക്കൽ. ഞാൻ പറയുന്നത് ഇതൊരു dileep പടമാണ്, dileep പേരിൽ തന്നെയാണ് കച്ചവടമാകുന്നത്. പക്ഷെ dileep പടത്തിൽ ലാലേട്ടനും വരുന്നത് അത് വലിയ കാര്യമല്ലേ? അത് വലിയ കാര്യം തന്നെയാണ്. അത് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത്. ഇനിയിപ്പോ കംപ്ലീറ്റ് ആക്ടറിന്റെ കാര്യത്തിൽ വലിയ തർക്കം ഉണ്ടെങ്കിൽ പോലും lalettan എ പോലൊരു ലെജൻഡ് ഇതിൽ വരുന്നു എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. ഇനി അത് വെറും ഫേക്ക് ആണ് എന്ന് പറയുന്നവരോട് ഓൾറെഡി dileep തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു കുറെ മുമ്പ് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ തന്നെ പുള്ളി അത് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ബൈജു ചേട്ടൻ ഇതിലെ വില്ലന്മാരിലൊരാളായിട്ട് വരുന്ന അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഇതിന്റെ റൈറ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്. തെളിവാണ് നിങ്ങൾക്ക് വേണ്ടുണ്ടെങ്കിൽ അതടക്കമാണ് ഞാൻ വന്നിട്ടുള്ളത്. ആൻഡ് ഈ സിനിമയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ആദ്യം ഇത് കാണിച്ചിട്ട് അതിലേക്ക് പോവാം. ആദ്യം നമ്മുടെ ബൈജു ചേട്ടൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇതാ
പിന്നെ ബബ്ബബ്ബ ദിലീപുമായിട്ടുള്ള പടം.
മെയിൻ പരിപാടി ഒരു വലിയ കമ്പാക്ക് ആയിട്ട് പരിപാടിയായിട്ട് മീൻസ് ഫാമിലി ഭയങ്കര രസ.
ആ, അത് കുറച്ച് വലിയ പടമാണ്, അതിനകത്ത് lalettan ഉണ്ട്.
bha bha അതാണ് ഇനി അടുത്ത് വരാൻ പോണത്. കുറച്ച് വലിയ പടമാണ്, അതിനായിട്ട് ലാലേട്ടനുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതല്ല, നമ്മുടെ മണിയൻ പിള്ള രാജു ഇതിലൊരു പൊളിറ്റീഷ്യൻ ആയിട്ടാണ് അഭിനയിക്കുന്നതാണ് കേട്ടത് പുള്ളിക്കാരൻ പറയുന്നത്.
ബബ്ബയിൽ നമ്മളിപ്പോ കാസ്റ്റ് കാണുമ്പോൾ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
എന്നാലും mohanlal ഉം ഉണ്ട്.
mohanlal ഉം ഉണ്ട്, ബബ്ബബയിലെ mohanlal ഉം ഉണ്ട്.
lalettan ഉണ്ട് അതിൽ. യെസ്.
ഇനി സാക്ഷാൽ dileep തന്നെ പറഞ്ഞിട്ടുള്ള നമുക്ക് നോക്കാം. അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ധ്യാനിനെ കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്.
എന്തായാലും ഇങ്ങനെ മൂന്നാല് പേര് അതിനകത്ത് lalettanഉം ഉണ്ട്. അപ്പൊ ഇത്രയും പേര് വരുമ്പോ തന്നെ ഒരു ഭ്രാന്തൻ സിനിമയായിരിക്കും. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, welcome to the world of madness.
Welcome to the world of madness എന്നായി തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആളുകൾ വരുമ്പോൾ ഇതൊരു ഭ്രാന്തൻ സിനിമയാണ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. സോ ഇനി ആർക്കാണ് ഡൗട്ട്? lalettan ഇതിലുണ്ട്. ഇനി എവിടെയാണ് കൺഫ്യൂഷൻ എന്ന് ചോദിച്ചാൽ dileep ഇന്റർവ്യൂ എന്നുള്ളത് ഒരുപാട് മുമ്പായിരുന്നു. ഒരുപാട് മുമ്പ് വരുന്ന സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വൺ ഇയർ മുമ്പുള്ള, ഞാൻ തന്നെ ഇത് ഇതിനു വേണ്ടി ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് വൺ ഇയർ മുമ്പുള്ള കമന്റ്സ് ഒക്കെ അതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അത്രയും മുമ്പുള്ള കമന്റ്സ് ഒക്കെ അതിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ആൻഡ് ആ സമയത്ത് പറഞ്ഞപ്പോൾ തന്നെ കുറെ കമന്റുകൾ കിടക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ജംഗ്ലി ലാൽ ലാലിനെയാണ്, ജംഗ്ലി റമ്മി ലാലിനെയാണ് എന്നുള്ളത്. ജംഗ്ലി റമ്മി ലാലിനെയല്ല പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഈ ബാക്കി ഞാൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള ഇന്റർവ്യൂസിലാണ്. അതല്ലാതെ ഇതിന്റെ ടീസർ ഇവര് കാണിച്ച സമയത്ത്, ടീസർ ഒരു തിയേറ്ററിലിട്ട് കാണിക്കുമല്ലോ, അങ്ങനെ പ്ലേ ചെയ്ത സമയത്ത് അതിനുശേഷം ഇതിന്റെ റൈറ്റർ തന്നെ പറയുന്നുണ്ട് lalettan എ കുറിച്ച് ചോദിക്കുന്ന സമയത്ത്, അതായത് ഇപ്പോ ബിഗ് ബോസിലെ ആ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ടിട്ടുള്ള lalettan എന്റെ വാട എന്ന് പറഞ്ഞ സാധനം ഇറങ്ങിയല്ലോ, അത് പല ആളുകളും പറഞ്ഞത് അത് ഈ ബബ്ബയിലെ സീനാണ്, ഒരു കിടുക്കാച്ചി ഐറ്റം വരാണ്ടൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ബിഗ് ബോസ് ആയിരുന്നു അൺഫോർച്ചുനേറ്റ്ലി.
ആ എന്നാ പോട്ടെ, അത് എപ്പോ പറഞ്ഞാലും സങ്കടം വരും. അപ്പൊ അത് പോട്ടെ. അപ്പൊ അങ്ങനെ ബിഗ് ബോസിന്റെ ആയിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഇതിന്റെ റൈറ്റർ പറഞ്ഞു, ഇല്ല lalettan ജോയിൻ ചെയ്തിട്ടില്ല, ലാലേട്ടന്റെ ഷൂട്ട് എടുക്കാൻ നിൽക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ lalettan ഉണ്ടെന്നല്ലേ അർത്ഥം. നിങ്ങൾ എന്താണ് ഹേ ഈ വരുന്ന പക്ഷേ മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ചുമ്മാ പറഞ്ഞില്ല, ഞാനത് കൺ ഉറപ്പിച്ച് കഴിഞ്ഞ പ്രശ്നം തന്നെ പറഞ്ഞിട്ട് lalettan ഉറപ്പായിട്ടും ഉണ്ട്, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ സമയത്ത് എന്റെ കുറച്ച് കമന്റ്സ് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ lalettan ഉണ്ടാവും, ഓൾറെഡി dileep പറഞ്ഞിട്ടുണ്ടല്ലോ ചേട്ടാ, അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല എന്നുള്ള കമന്റ് വന്നിട്ടുണ്ട്. യെസ്, അത് കുറച്ച് ആൾക്കാർക്ക് അറിയാം, എല്ലാവർക്കും അത് അറിയില്ല. സോ അതിപ്പോ വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആൻഡ് കുറച്ച് ആളുകൾ പറഞ്ഞു കേട്ടതും എന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള കുറച്ച് ആളുകൾ പറഞ്ഞതൊക്കെ ആയിട്ടുള്ള ടീച്ചർ വന്നപ്പോൾ ഒരു ഡീകോഡിങ് നല്ല കുറച്ച് കാര്യങ്ങൾ ഇതിൽ കാണുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് എനിക്ക് തോന്നി. അത് പറയാനുള്ള ഒന്നുമല്ല, അത് ഡീകോഡിംഗ് ആയിട്ടൊന്നും ആരും കണക്കാക്കരുത്, ജസ്റ്റ് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇതിന്റെ ടീസറിൽ സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും അധികം മനസ്സിലാവുന്ന രീതിയിലൊന്നും കൊടുത്തിട്ടില്ല. പ്രധാന ടേണിംഗ് പോയിന്റ്സ് എന്താണ്, ട്വിസ്റ്റ് എന്താണ്, ഇതിൽ എന്താണ് സംഭവിക്കണമെങ്കിൽ ഒന്നും കാണിച്ചിട്ടില്ല എന്ന് എന്ന് കരുതി ഒന്നും കാണിച്ചിട്ടില്ലെന്നല്ല പറയുന്നത്. സിനിമയുടെ ഒരു ഫ്ലേവർ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഇതിന്റെ റൈറ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതെന്താണോ നിങ്ങൾ ടീസറിൽ കണ്ടിട്ടുള്ളത് ഇതേ ഫ്ലേവറാണ് സിനിമയ്ക്ക് മുഴുവനായിട്ടും ഉള്ളതെന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സോ എന്താണ് ഈ ഫ്ലേവർ, അല്ലെങ്കിൽ എന്താണ് ഇതിൽ നടക്കുന്നത്? ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ dileep ഏട്ടന്റെ ആറ്റിറ്റ്യൂഡാണ്. മറ്റൊരു സിനിമയിലും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു പ്രത്യേക ആറ്റിറ്റ്യൂഡാണ് പുള്ളി ഇതിൽ പിടിച്ചിട്ടുള്ളത്. ആൻഡ് ആ tag line the world of madness, ഭ്രാന്തിന്റെ ഭ്രാന്തിന്റെ ലോകത്തേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. ഒരു ഭ്രാന്തൻ രീതിയിലാണ് ഇതിൽ കംപ്ലീറ്റ്ലി dileep ഏട്ടൻ നിൽക്കുന്നത്. ഓരോ ഫ്രെയിമിലും നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്നും ഒറ്റ ഷോട്ടിലൊക്കെയാണ്, ഒറ്റ ഫ്രെയിമിലൊക്കെയാണ് നോർമലായിട്ട് നിൽക്കുന്നത്. അതും ചിരിച്ചിങ്ങനെ നിൽക്കുന്ന ആ തലയെക്കെട്ട് ഇട്ടിട്ടുള്ള നമ്മുടെ ക്രേസി ഗോപാലിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലുള്ളൊരു സാധനം. അതല്ലാതെ എല്ലായിടത്തും ചിരിച്ചിട്ടുള്ള കുറെ സാധനം ഞാൻ ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വെച്ച് പോവാം, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ ചിരി, ഒരു എന്താ പറയാ, ഒരു ചാർലി ചാപ്ലിൻ, ജോക്കർ, ഇങ്ങനെയുള്ളൊരു സാധനം. അതല്ലാതെ ഫുൾ ഇങ്ങനെ ചിരിച്ചോണ്ട് അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭയങ്കര എൻജോയ് ആയിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഭ്രാന്തുള്ള ഒരാൾ കാണിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. ഒരു ഭ്രാന്തൻ, അയാൾക്ക് ലിമിറ്റ് ലിമിറ്റേഷൻസ് ഇല്ല, അയാൾ ആകെ എൻജോയ് ചെയ്ത് അങ്ങനെ വെല്ലുവിളിച്ച് അയാൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടണം. അങ്ങനെ ഒരു മാഡ് കാണിക്കുന്ന ഒരു ഭ്രാന്താണ് ഇതിൽ കാണുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പറയാനുള്ളത് ധ്യാൻ ശ്രീനിവാസൻ വെച്ചിട്ടാണ്. ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്നതിലൊരു ഈ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് അന്വേഷിക്കാൻ വരുന്ന ഒരാൾ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റോ അങ്ങനെ എന്തോ ആയിട്ടുള്ള രീതിയിലാണ് തോന്നുന്നത്. വിനീത് ശ്രീനിവാസനിലേക്ക് വരുമ്പോൾ കറക്റ്റ് ആയിട്ട് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പല ഫ്രെയിംസിലും dileep ഏട്ടന്റെ ഫോട്ടോസ് ഒക്കെ വന്ന് വെച്ച് പുള്ളി ഡീകോഡിങ് ചെയ്യുന്ന രീതിയിലൊക്കെ, ഇപ്പൊ അന്വേഷിക്കുന്ന ഒരാൾ നിൽക്കുന്ന രീതിയിലൊക്കെ നിൽക്കുന്ന നിഴൽ രൂപം പോലെ കാണിച്ചിട്ടുണ്ട്. അതല്ലാതെ പുള്ളിക്കാരൻ വരുന്ന സമയത്ത് തന്നെ പുള്ളിക്കാരന്റെ അസിസ്റ്റൻസ് ആയിട്ടുള്ള ആളുകൾ പുറകെ വരുന്നതും പുള്ളിക്കാരൻ വന്ന് കുറെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും dileep ഏട്ടനെ കുറിച്ച് ആ ക്യാരക്ടറെ കുറിച്ചുള്ള കുറെ നിഗമനങ്ങൾ എത്തുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ ആ കഥാപാത്രം ഒരു എന്തെങ്കിലും പുറത്തുനിന്ന് വെച്ച സി ബി ഐ ഓഫീസർ പോലെയുള്ള, അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കാൻ വരുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ രീതിയിലുള്ള ആരോ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അയാൾ വരുന്നു, അന്വേഷിക്കുന്നു, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതല്ലാതെ ഇതിൽ കാണിക്കുന്ന കുറേ കാര്യങ്ങൾ എന്ന് പറഞ്ഞത് കുറെ ഒരു രാഷ്ട്രീയ പാർട്ടിനെയൊക്കെ ഭയങ്കരമായിട്ട് കുറെ കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് രാഷ്ട്രീയക്കാരനായിട്ട് ബൈജു ചേട്ടനെ കാണിക്കുന്നുണ്ട്. ബൈജു ചേട്ടൻ ഇതിലൊരു വില്ലൻ റോളാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരിക്കാം ബൈജു ചേട്ടന്റെ കഥാപാത്രം. ആൻഡ് അത് dileep ഏട്ടന്റെ ക്യാരക്ടറിന്റെ മെയിൻ വില്ലനായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്, ജസ്റ്റ് സാധ്യത. ആൻഡ് ആ പാർട്ടി പല സ്ഥലത്ത് കാണിക്കുമ്പോഴും ആ പാർട്ടി വലിയ ജനക്കൂട്ടം നിൽക്കുന്ന സമയത്ത് സ്ഥലത്തേക്ക് നമ്മുടെ dileep ഏട്ടൻ വരുന്നതും ഇറങ്ങുന്നതും ഒക്കെ കാണിക്കുന്നത്. അത് dileep ഏട്ടനെ മുഴുവനായിട്ട് കാണിച്ചില്ലെങ്കിൽ ഒരു മരക്ക് താഴത്തേക്ക് ആ മടക്ക് കുത്തിക്കൊണ്ട് കാല് മറ്റേ കാലിൽ ഇങ്ങനെ ചൊറിയുന്ന പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ആ ക്ലിപ്പ് ഞാൻ അവിടെ വെക്കാം. അപ്പൊ അങ്ങനത്തെ കുറെ സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ കുറെ ആൾക്കൂട്ടം, പോലീസ്, ഒരു കണ്ടെയ്നറിൽ കുറെ പോലീസുകാരെ തല്ലിച്ചതച്ച്, പോലീസുകാരനെയാണെന്നാണ് തോന്നുന്നത് ഒരു കണ്ടെയ്നറിൽ ഇട്ടിരിക്കുന്നത്, അത് കുറെ പോലീസുകാർ ഈ കണ്ടെയ്നർ തുറന്ന് നോക്കണത്, അതിന്റെ പുറകിൽ കുറെ ജനക്കൂട്ടങ്ങൾ, പത്രപ്രവർത്തകര്, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം കാണിക്കുന്നുണ്ട്. പിന്നെ കുറെ ആളുകളെ തടഞ്ഞു നിർത്തുന്ന പോലീസുകാർ. അപ്പൊ പോലീസിനെ ഇട്ട് വട്ടം കറക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പോലീസിനിട്ട് വട്ടം കറക്കാൻ തന്നെ കാരണം ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ബൈജുചേട്ടൻ ഒരുപക്ഷെ മന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. അയാളെ തോണ്ടുന്നതുകൊണ്ടായിരിക്കാം പോലീസിന് ഇടപെടേണ്ടി വരുന്നത്. അയാൾ വെറും ഒരു വ്യക്തിയല്ല, ഒരു മന്ത്രിയും കൂടി ആവുന്ന സമയത്ത് കോഴ്സ് അത് പോലീസിനെയും അതുപോലെ സർക്കാരിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സാധനമായി മാറിയേക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കാം പോലീസുകാരായിട്ടുള്ള ഈ ഒരു സംഭവം വരുന്നത്. അപ്പൊ എന്തായാലും ഒരു വൻ വൻ സംഭവമാണ് ഇതിൽ വരാൻ പോകുന്നത് തോന്നുന്നത്. ആൻഡ് ഒരു ഭ്രാന്തനായതുകൊണ്ട് തന്നെ അയാൾക്ക് ഒട്ടും ലിമിറ്റേഷൻസ് ഇല്ല, അയാൾക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. അപ്പൊ സിനിമയുടെ റേഞ്ച് എത്രമാത്രം പോകുന്നുള്ള നമ്മൾ ആലോചിക്കണം. കാരണം ഇയാൾ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അയാൾ ഒരു ഭ്രാന്തനാണെങ്കിൽ അയാൾക്ക് എന്തും ചെയ്യാം, മനസ്സിലായില്ലേ? ഇപ്പൊ ജോക്കർ സിനിമ നമ്മൾ എടുക്കുകയാണെങ്കിൽ ജോക്കർ എന്താ കാണിച്ചു കൊടുക്കണം, അയാൾ ഒരു ഭ്രാന്തനും കൂടിയാണ്, ഒരു പകുതി വരെ ഒരു ഭ്രാന്തനും കൂടിയാണ്, ഒരു മാഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ഒരു സൈക്കോ ആണ്, അയാൾക്ക് എന്തും ചെയ്യാം. സോ അത്തരത്തിൽ ഒരു ലിമിറ്റേഷൻ ഇല്ലാതെ എന്ത് വേണമെങ്കിലും പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ഒരു പക്ഷേ dileep ഇതിൽ ചെയ്യുന്ന കഥാപാത്രം. അതിന്റെ കൂട്ടത്തിൽ ഗില്ലിയിലെ റെഫറൻസ് ആയിട്ട് അതിന്റെ വണ്ടിയും ഈ പൊളിറ്റിക്സും പോലീസും ഈ മാഡും ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രവും lalettan ന്റെ എൻട്രി ഇതിന്റെ അവസാനത്തെയും കൂടി വന്നിട്ട് പൊലിപ്പിക്കുന്ന സാധനം കൂടിയാണെങ്കിൽ സിനിമ മക്കളെ വേറെ ലെവൽ പോക്കായിരിക്കും പോവുക. എന്തായാലും പ്രതീക്ഷകൾ വളരെ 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 കൂടുതലാണ്. പക്ഷെ ആ പ്രതീക്ഷയുടെ ഭാരം പലപ്പോഴും വലിയ നെഗറ്റീവായിട്ട് പല സിനിമകൾക്കും വരാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമ വരട്ടെ, നമുക്ക് കാണാം. പ്രത്യേകിച്ച് ഒന്നും മനസ്സിൽ വെക്കാതെ ഞാൻ ഈ തോന്നിയ കാര്യങ്ങൾ മാത്രം ജസ്റ്റ് പറഞ്ഞുള്ളൂ, ഒന്നും ശരിയാവാൻ ഒരു ചാൻസും ഇല്ലാന്ന് നിങ്ങൾക്കും അറിയാം. പക്ഷെ ഈ പറഞ്ഞ കണ്ടീഷൻസ് അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെ പ്രധാന പ്ലോട്ട് എന്താണ്, എന്തിനയാളത് ചെയ്യണം, ഇതൊക്കെയാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ വിചാരിക്കുന്ന മുകളിൽ തന്നാൽ പടം വേറെ ലെവൽ കൊടുത്തു കൊടുക്കും. പക്ഷെ എങ്ങനെ തന്നാലും ശരി, ഒരു ആവറേജ് മൂവിയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിൽ അവർ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പോയി കാണുന്നു, സാറ്റിസ്ഫൈഡ് ആവുന്നു, വരുന്നു. ആ മൈൻഡോട് കൂടി മാത്രം സിനിമയ്ക്ക് പോവുക. സോ നിങ്ങളുടെ കാത്തിരിപ്പ് ബബ്ബ സിനിമയ്ക്കാണെങ്കിൽ എന്തുകൊണ്ട് അത് dileep ഏട്ടൻ ഫാക്ടർ ഒഴിച്ചു നിർത്തിയാൽ ഈ ടീസർ കണ്ടിടത്തോളം അപ്ഡേറ്റുകൾ കേട്ടിടത്തോളം ഈ സിനിമയിലെ പ്രതീക്ഷ എന്താണ് എന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much watching this video. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.